ദൈവം പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹീതരായ സഹോദരി സഹോദരങ്ങളെ, സെൻറ് ജോൺസ് മിഷൻ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ അതിനോ അതിന് കീഴിലുള്ള എല്ലാ ഇതിരിക്കാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അനുഗ്രഹകരമായി നടന്നു പോകുന്നവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. വീണ്ടും ഒരു ക്രിസ്തുമസും പുതുവത്സരവും അടുത്തു വരികയാണ്. നമ്മുടെ കർത്താവിൻ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ സംഭവം ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ പ്രസവിച്ച് വിശുദ്ധ കന്യമറിയാ അമ്മയിലൂടെ താൻ മനുഷ്യാവതാരം ചെയ്തതായ അനുഗ്രഹീതമായിരിക്കുന്ന ആ ദിവസത്തിൻ്റെ അനുഭവത്തിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്തുമസ്. എല്ലാവർക്കും മുന്നമേ ക്രിസ്തുമസ് മംഗളാശംസകൾ നേരുകയാണ്. കർത്താവ് യേശു ക്രിസ്തു തിരുവായും ഒഴിഞ്ഞ് അരുളി ചെയ്തു, സഹോദരന്മാർ, നിങ്ങൾ ഈ ചെറിയവർക്ക് ചെയ്തതെല്ലാം എനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് വലതുഭാഗത്തുള്ളവരോട് താൻ അരുളി ചെയ്തത് വിശുദ്ധ വേദപുസ്തകം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. വലതുഭാഗത്തുള്ളവരോട് കർത്താവ് അരുളി ചെയ്യുന്ന, ഏതൊരു ചെറിയവനും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ പോലും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയിലും തിരുവായും ഒഴിഞ്ഞ് അരുളി ചെയ്തവനായ കർത്താവിൻ്റെ രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെയും അനുഗ്രഹത്തിനും അനു കൃപയ്ക്കും കാരണമായി തീരും എന്ന്, അല്ലെങ്കിൽ അതിനൊക്കെ സംഗതിയായി തീരുമെന്ന് നമുക്കൊക്കെയും അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചെറുതും വലുതുമായ ഈ മിഷനോടുള്ളതായ സഹകരണത്തിന് ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് എല്ലാ വർഷവും ക്രിസ്തുമസിനും ഈസ്റ്ററിനുമൊക്കെ അരിയും പലവ്യഞ്ജന സാധനങ്ങളുമൊക്കെ കൊടുത്ത് ആയിരത്തിലധികം പേർക്ക് കൊടുത്ത് നമ്മൾ പങ്കുവയ്ക്കുന്നത്. കർത്താവ് തൻ്റെ സ്നേഹവും സ്വർഗീയ മർമ്മവുമൊക്കെ നമുക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് മനുഷ്യാവതാരം ചെയ്തവന് മനുഷ്യരായ നമുക്ക് വേണ്ടി യാഗമായി ക്രൂശ് ബലിയായി തീർന്ന തൻ്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് പങ്കുവെച്ച് തന്നുകൊണ്ടാണ്. ആ പങ്കുവയ്ക്കലിൻ്റെ സ്വർഗീയ സ്നേഹത്തിൽ നാമും പങ്കാളികളാകുവാൻ മറ്റുള്ളവരെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതായ ഒരു അനുഭവത്തിലേക്ക് നിങ്ങളെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ സഹകരിച്ച് ഈ നിർധനരായവർക്ക് കൊടുക്കുന്ന ആയിരത്തിലധികം പേർക്ക് ഈ ക്രിസ്മസിന് ഡിസംബർ മാസം ഇരുപതാം തീയതി അരി വിതരണം നടത്തപ്പെടുകയാണ് സെൻറ് ജോൺസ് മിഷനിൽ വെച്ച്. ആ അരി വിതരണത്തിൽ നിങ്ങളൊക്കെ പങ്കുകാരാകാൻ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അഞ്ച് കിലോയോ പത്ത് കിലോയോ ഏഴോ ഒരു ചാക്ക് അരിയോ രണ്ട് ചാക്ക് അരിയോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കഴിയുന്ന സാമ്പത്തികത്തിനനുസരിച്ച് നിങ്ങൾ സഹകരിച്ച് നിങ്ങൾ സഹായിക്കണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ദൈവം അതിന് മുപ്പതും അറുപതും നൂറും ഇരട്ടിയായി നിങ്ങൾക്ക് പ്രതിഫലം നൽകും. വളരെ ബാധ്യതയോടും കടവുമൊക്കെ ആയിട്ടാണ് സെൻറ് ജോൺസ് മിഷൻ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഈ കാരുണ്യ പ്രവർത്തനം അത് നിന്നു പോകാതെ തുടരുവാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ കഴിയുന്ന രീതിയിൽ ഇതിനോട് പങ്കുചേർന്ന് സഹകരിച്ച് സഹായിക്കണമെന്ന് നിങ്ങളുടെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. സെൻറ് ജോൺസ് മിഷന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരാരെങ്കിലുമൊക്കെ നിങ്ങൾ വിളിക്കുകയോ സമീപിക്കുകയോ ചെയ്യുമ്പോൾ അത് അല്ലെങ്കിൽ പോലും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം എന്ന് വളരെ വിനയപൂർവ്വം സ്നേഹത്തോടെ അറിയിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.